ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ഇന്ന് അൻപത്തിയൊന്നാം ദിനം ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒന്ന് സാമുവേൽ പതിനേഴ് നാൽപ്പത്തിയഞ്ച് വചനത്തിലൂടെ അവരെ പ്രത്യേകമാം വിധം നാം അനുഗ്രഹിക്കുന്നു. അവിടെ ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള പോരാട്ടത്തെ നമ്മൾ കാണുന്നു. കുന്തവും ചാട്ടുളിയുമായി ഗോലിയാത്ത് വന്നുവെങ്കിൽ കർത്താവിന്റെ നാമത്തിൽ ദാവീദ് നിലകൊള്ളുകയും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ ഗോലിയാത്തിനെ പരാജയപ്പെടുത്തി കല്ലും കവിണയുമായി ഗോലിയാത്തിനെ വീഴ്ത്തുന്നതും നമ്മൾ കാണുന്നുണ്ട്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ എപ്പോഴും അവർക്കെതിരെ വരുന്ന തിന്മകളെ കർത്താവിന്റെ നാമത്തിൽ തോൽപ്പിക്കുവാനും എല്ലാ ശത്രുക്കളെയും അവർക്കെതിരെ വരുന്ന എല്ലാ പീഡകളെയും പ്രലോഭനങ്ങളെയും പ്രത്യേകമായ വിധം കർത്താവിന്റെ നാമത്തിൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൽ ആശ്രയിച്ച് അതിനെ തോൽപ്പിച്ച് അനുഗ്രഹം പ്രാപിച്ച് ദൈവനാമത്തിന് വഴങ്ങിയുള്ള ജീവിതത്തിനായി നമുക്കവരെ ഈ രാത്രിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഒന്ന് സാമുവേൽ പതിനേഴ് നാൽപ്പത്തിയഞ്ച്. ദാവീദ് കല്ലും കവണിയുമായി ഗോലിയാത്തിനെ നേരിട്ട് അവനെ എറിഞ്ഞു വീഴ്ത്തി.
കർത്താവായ ഈശോയെ, ദാവീദ് ഗോലിയാത്തിനെ തോൽപ്പിച്ചതുപോലെ ഞങ്ങളുടെ മക്കളും അവരുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ ശത്രുക്കളെയും പ്രലോഭനങ്ങളെയും തിന്മകളെയും അങ്ങയുടെ നാമത്തിൽ തോൽപ്പിക്കുവാനുള്ള ആത്മീയ ശക്തി പരിശുദ്ധാത്മാവിനെ അയച്ച് അവരിൽ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ മക്കൾ എല്ലാ തിന്മകളിൽ നിന്നും മോചിതരായി അങ്ങയെ സേവിക്കുന്ന പ്രിയപ്പെട്ട മക്കളായി തീരട്ടെ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. ഓ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിലും ശക്തിയിലുമാകട്ടെ ഞങ്ങളുടെ അഭയം. അങ്ങേക്ക് ഞങ്ങളെ സഹായിക്കുവാൻ കഴിയും. അങ്ങ് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യും. എത്ര ഭയങ്കരമായ കഷ്ടതകളിലും ഇതാണ് ഞങ്ങളുടെ താങ്ങും സങ്കേതവും. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.